നാട്യോൽപത്തി. ഭരതമുനിയുടെ നാട്യശാസ്ത്രത്തിലെ ആദ്യത്തെ അധ്യായമായ നാട്യോൽപത്തി കഥയെ അവലംബമാക്കിയുള്ള സംസ്കൃത പദ്യങ്ങൾ ഇവിടെ അവതരിപ്പിക്കുന്നു.
നിസ്സംഗപ്രസംഗൈർ നടൈവതനുതേ നാട്യലീലാം മനോജ്ഞാം യസ്യാം ശാജീവഭേദ വിവിധരസമയ ഭാന്തി മന്ദോരമന്ദേ യോ വാ ദ്വന്ദ്വം വിധായാപ്യഖില സുഖകരാം കേവലാദ്വൈത വിദ്യാം തത്വജ്ഞേഭ്യോ ദദാതി സ്വയമിഹ ഭവതേ ദേവ തസ്മൈ നമോസ്തു. യോ നിസ്സംഗഃ, യഹ നിസ്സംഗഃ, യഹ ഈശ്വരഃ നിസ്സംഗഃ ഇത്യർത്ഥഃ. നിസ്സംഗഃ പ്രസംഗൈഃ പ്രകർഷേണ സംഗഃ പ്രസംഗഃ തൈഃ പ്രസംഗൈഃ ഇത്യർത്ഥഃ.
പ്രസംഗസ്യ കോർത്ഥ? പ്രസംഗസ്യ കോർത്ഥ?
പ്രകർഷേണ സംഗഃ, ബന്ധഃ ഇത്യർത്ഥഃ.
സംഗ ഇത്യർത്ഥ,
പ്രസംഗങ്ങളെ കൊണ്ട്, അതായത് ഈശ്വരൻ നിസ്സംഗനാണ്, അദ്ദേഹത്തിന് ഇതിലൊന്നും തന്നെ ബന്ധമില്ല. അതായത് ഓരോ ദാർശനികന്മാരുടെ അഭിപ്രായമാണല്ലോ. പക്ഷെ പ്രസംഗങ്ങളെ കൊണ്ട് അദ്ദേഹത്തിന് മായയുമായിട്ടുള്ള ബന്ധങ്ങളെ എന്ത് ചെയ്യുന്നു?
ബന്ധങ്ങളെ കൊണ്ടെന്നർത്ഥം.
വേഷക്കാരൻ നടനുണ്ടല്ലോ, നടൻ വേഷം കെട്ടിയാൽ ഇപ്പോൾ ദാമോദരൻ പണിക്കറോ മാധവൻ പണിക്കറോ ആണ് ഒരു പോലീസ് സബ് ഇൻസ്പെക്ടറോ അല്ലെങ്കിൽ വേറൊരു നായകനോ ആയിട്ട് രംഗത്ത് വന്നാൽ നമ്മൾ മാധവൻ പണിക്കരായിട്ടോ ദാമോദരൻ പണിക്കരായിട്ടോ അല്ല രംഗത്ത് ജീവിക്കുന്നത്. നമ്മൾ പോലീസ് സബ് ഇൻസ്പെക്ടറായിട്ടോ വേറൊരു കഥാപാത്രമായിട്ടോ ആണ് ജീവിക്കുന്നത്. അപ്പം അങ്ങനെ വേഷക്കാരൻ എന്നതുപോലെ ഈ ഈശ്വരൻ പലതും ചെയ്യുന്നു, പലതും പറയുന്നു എന്നർത്ഥമാണ്. പ്രസംഗൈർനടൈവതനുതേ നാട്യലീലാം മനോജ്ഞാം, അങ്ങനെയുള്ളതായ ആ പരമചൈതന്യത്തിന്റെ അംശാഹ യസ്യ അംശാഹ യസ്യ ഈശ്വരസ്യ അംശാഹ.
അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈശ്വരൻ നടൻ എന്ന പോലെയായിട്ട് അല്ലെ? അതല്ലേ അതിന്റെ ചുരുക്കം? അതെ. അവിടെ വല്ല ആലങ്കാരികമായ പ്രയോഗമാണോ അത്?
ആലങ്കാരികത്വം ഉണ്ടാവും ചിലപ്പം.
ഉണ്ടാവുമോ? ഉണ്ടെങ്കിൽ പറയാൻ ഉണ്ടെങ്കിൽ, അല്ല ഉണ്ടെങ്കിൽ എനിക്ക് ഏകദേശം പറയാറുണ്ട്.
പറയൂ. ആ
ഇപ്പോ എന്തലങ്കാരമാണ് അവിടെ അങ്ങ് ഉദ്ദേശിക്കുന്നത്? ബാക്കി ഇവിടെ പറയാൻ ഇവിടെ വേറെ ഉണ്ട്.
അതെ, ആ
എന്തലങ്കാരമാണ് അങ്ങ് അവിടെ ഉദ്ദേശിക്കുന്നത്? നട ഇവ തനൂതേ എന്നുള്ളിടത്ത് ഇവ ഓ
നടഹ ഇവ സാദൃശ്യല്ലേ അവിടെ പറയുന്നത്? നടൻ എന്ന പോലെ എന്നല്ലേ പറഞ്ഞത്?
അതെ,
അപ്പൊ സാദൃശ്യല്ലേ പറയുന്നത്?
സാദൃശ്യമാണ്. സാദൃശ്യം എന്ന് പറഞ്ഞാൽ ഉപമാലങ്കാരോ?
അലങ്കാരത്തെ കുറിച്ചുള്ളൊരു ചർച്ചയല്ലല്ലോ ഇപ്പൊ ഇത്.
ചർച്ച അലങ്കാരത്തെ കുറിച്ചല്ല. അല്ല, ഇപ്പൊ ഇവ ശബ്ദം അവിടെ അതാ ഞാൻ ചോദിച്ചു ആദ്യം തന്നെ, എന്താണ് അവിടെ?
അങ്ങനെ ഒരു സാഹിത്യ ചർച്ചക്കുള്ളതായ ഒരു സന്ദർഭമല്ല ഇത്.
അതെ, അല്ല, എങ്കിലും എനിക്ക് അവിടെ അറിയേണ്ടതുണ്ട്, അതുകൊണ്ടാണ്.
സാഹിത്യ ചർച്ചക്കുള്ളതായ ആ ആയിക്കോട്ടെ, നിങ്ങൾ ആ
നടൻ എന്ന പോലെ എന്ന് പറയുമ്പോൾ അങ്ങ് ഉദ്ദേശിക്കുന്ന അവിടെ അലങ്കാരം എന്താണെന്ന് എന്റെ ചോദ്യം.
അത് നടൻ ഏത് രീതിയിലാണോ
എന്ന അല്ല, അവിടെ എന്ത് അലങ്കാരമാണ് അങ്ങ് ഉദ്ദേശിക്കുന്നത് ചോദിച്ചു, അത്രേ ഉള്ളൂ. മറ്റേ അതിൽ ലക്ഷണം പറയാനൊന്നും പറഞ്ഞിട്ടില്ല.
അല്ല, അപ്പൊ ഈ പോലെ എന്ന് പറയുമ്പോൾ ഉപമാലങ്കാരാന്ന് ഒറ്റ നോട്ടത്തിൽ പറഞ്ഞു പോകും, അല്ലെങ്കിൽ ചിലപ്പോൾ ഉൽപ്രേക്ഷയാണെന്ന് പറഞ്ഞു.
അതെ, അല്ല, അത് അങ്ങ് തന്നെ പറഞ്ഞ് കേൾക്കണം, അതിനു വേണ്ടിയാണ്.
അല്ല, ഞാൻ പറയുന്നത് നിങ്ങൾ തീരുമാനിച്ചാൽ മതി, നിങ്ങൾ തീരുമാനിച്ചാൽ മതി.
ഓ അല്ല, നിങ്ങൾ പറഞ്ഞിടത്തോളം മനസ്സിലായി.
അല്ല, ഞാൻ എന്നെ കൊണ്ട് തന്നെ പറയിക്കണമെന്നില്ലല്ലോ.
നടൻ എന്ന പോലെ ഉപമാലങ്കാരാണെന്നാണ് അങ്ങ് പറയുന്നത്. ആയിക്കോട്ടെ, അല്ല അങ്ങ് പറഞ്ഞാണ്, ഞാൻ പറഞ്ഞല്ല.
ആയിക്കോട്ടെ, നിങ്ങൾ പറഞ്ഞ ഞാൻ സ്വീകരിച്ചു.
അപ്പൊ അവിടെ അയ്യോ, എനിക്കങ്ങനെ തീരുമാനിക്കേണ്ട അർഹതയില്ല, എങ്കിലും ഞാൻ നിങ്ങൾ പറഞ്ഞത് അങ്ങോട്ട് പറയുകയാണ്, അത്രയേ ഉള്ളൂ.
ഞാൻ പറഞ്ഞില്ല, അക്കാര്യത്തിൽ തീരുമാനം നിങ്ങൾ പറഞ്ഞാൽ മതി. ആ ആയിക്കോട്ടെ. എന്നിട്ട്
ആ അല്ല, എനിക്കവിടെ പിന്നെ യോജിപ്പ് ഉണ്ടോ ഇല്ലോ നോക്കാം നമുക്ക്.
വിയോജിപ്പ്, യോജിപ്പല്ല വിയോജിപ്പുണ്ട് എന്നർത്ഥം.
അതെ, ഉണ്ട്, ചെറിയ വിയോജിപ്പ് എനിക്കുണ്ട്.
ആ വിയോജിപ്പാണ് പറയണത്. ആ
അപ്പൊ ഉപമാലങ്കാരത്തിന് ഇവിടെ ഉപമാനോപമേയങ്ങൾ വേണം, വേണ്ടേ?
ആണ്,
ഉണ്ടല്ലോ, ഉണ്ട്. ഉപമാനമുണ്ട്. ആര് ഉപമാനാരാണ്? നടൻ അല്ലെ? ഉപമേയമാരാണ്?
ഈശ്വരനാണ്.
ഈശ്വരൻ.
ഇപ്പൊ ധർമ്മമുണ്ടോ?
അല്ല അല്ല അല്ല, ഞാൻ തേച്ച് പറഞ്ഞിട്ടില്ലല്ലോ ഇപ്പോ, അത്ര പറഞ്ഞു വെച്ചതേ ഉള്ളൂ.
സാധു എന്നല്ലേ ചോദിക്കലിപ്പോ.
ഇപ്പൊ ഉപമാനോപമേയങ്ങള് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, ഇനി പിന്നെ അങ്ങ് മറ്റു വല്ല പറഞ്ഞു തന്നാൽ ഞാനത് സമാധാനിക്കാം, അത്രയേ ഉള്ളൂ. ഈ ഉപമാനം അധിക ഗുണമുള്ളതും ഉപമേയം ന്യൂന ഗുണമുള്ളതും ആയിരിക്കും, അല്ലെങ്കിൽ ആയിരിക്കണം.
അങ്ങനെ ഒരു ന്യായവും ഉണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല.
ഉണ്ട്, അല്ല ഉണ്ട്, അല്ല ഞാൻ എന്റെ പറഞ്ഞ് തീർന്നില്ലല്ലോ.
ആയിക്കോ.
ഇവിടെ ഇപ്പോ ഈശ്വരൻ ഉപമേയവും നടൻ ഉപമാനവുമാണ്. ഇപ്പൊ ഈശ്വരനേക്കാൾ അധിക ഗുണം നടന് എന്തായാലും ഇല്ലെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇല്ല, അങ്ങനെ ഒരുപാട് കാലായില്ലേ കാണുകയും കേൾക്കുകയല്ലേ ചെയ്യുന്നത്.
അവസാനി
ഒരുപാട് കാലായില്ലേ. നമ്മൾ എന്ത് സംസാരിക്കുമ്പോൾ അതിൻ്റെ അത്തരിയും മനസ്സിലാവും ഇത്തരിയും മനസ്സിലാവും. നടുക്ക് കൂട്ടി വായിക്കാൻ പറ്റിയ പണിയൊന്നും ഉണ്ടാവില്ലല്ലോ. അതൊരു സ്വഭാവം. അത്
നിങ്ങൾക്ക് അങ്ങനെ കൂട്ടി വായിക്കേണ്ടതായ പിന്നെ ഇതുണ്ടെങ്കിലും എന്നെ സംബന്ധിച്ച് അതില്ല.
ആയി, എനക്ക് പറയാനില്ല, ഞാൻ പറഞ്ഞു മാറ്റി.
അതെ, എനിക്ക് പറയില്ല, ഞാനും പറഞ്ഞു.